നമസ്കാരം, postcard ഓൺലൈനിലേക്ക് സ്വാഗതം. മൗനം മുഖമുദ്രയാക്കിയിരിക്കുന്ന ഒരു പിണറായി സഭയിലെ മറ്റൊരു മന്ത്രിയുടെ കാര്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഉം. ഉം.
അതായത് ധനമന്ത്രി KN ബാലഗോപാലിന്റെ, അദ്ദേഹം 86 ചോദ്യങ്ങൾക്കാണ്, സഭയിലെ ചോദ്യങ്ങൾക്കാണ് ഇതുവരെ ഉത്തരം പറയാത്തത്.
അതെ. കെ അതെ, കഴിഞ്ഞ സഭകളിലെ.
അതെ.
അപ്പം അത് വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഒരു രാജ്യം അല്ലെങ്കിൽ ഒരു സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യം നിലനിൽക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ സാമ്പത്തികപരമായ ഒരു നട്ടെല്ല് അതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവിടുത്തെ ധനമന്ത്രിമാർ അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ അതിൽ തീർച്ചയായിട്ടും എപ്പോഴും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളവരായിരിക്കണം, അല്ലെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം എന്നതിൻ്റെ ഒരു വലിയൊരു ജനാധിപത്യ മര്യാദയുണ്ട്. ആ മര്യാദയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 86 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് നിസാരമായിട്ടുള്ളൊരു സംഖ്യയുമല്ല, നിസാരമായിട്ടുള്ളൊരു പ്രശ്നമല്ല. ഇദ്ദേഹം ഉത്തരം നൽകാത്ത വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത, രണ്ടാമത്തെ സംസ്ഥാനത്തെ വിലക്കയറ്റം, മൂന്നാമത്തത് കിഫ്ബി, നാലാമത്തത് വായ്പകൾ, അഞ്ചാമത് കേന്ദ്ര സർക്കാരിൻ്റെ വിവേചനം, പിന്നെ GST, പിന്നെ നികുതി പിരിവ്, പിന്നെ ക്ഷേമ പെൻഷൻ തുടങ്ങിയ സുപ്രധാനമായിട്ടുള്ള പല വിഷയങ്ങളിലുമാണ് ഇദ്ദേഹം മറുപടി നൽകാതിരിക്കുന്നത്. ഈ വിഷയങ്ങളൊന്നും നമുക്ക് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അറിയാം എത്ര ഗുരുതരമായിട്ടുള്ള, അതായത് ഒരു സംസ്ഥാനത്തെ തന്നെ നിയന്ത്രിക്കാൻ തക്കതായ ഒരു വിഷയങ്ങളാണ് ഇതെല്ലാം. ഇതിലെല്ലാം ഒരു ഉത്തരമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം
ധനമന്ത്രിയുടെ പരാജയമാണല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത് ധനമന്ത്രിയുടെയും പരാജയമാണ്, സർക്കാരിന്റെയും പരാജയമാണ്.
സർക്കാർ
അത് കേരളത്തിലെ വിഷയം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ അറിയാം. സാമ്പത്തികപരമായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ കടം അതിൻ്റെ ഇരട്ടിയാണ്.
നേരത്തെ
ഏതാണ്ട് 6 ലക്ഷം കോടിക്ക് മുകളിലാണ് നമ്മുടെ കടം എന്ന് പറയുന്നത്.
കടം
വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 1.5 ലക്ഷത്തിന് ഒക്കെ അടുത്തേ എത്തുന്നുള്ളൂ. അതുപോലെ തന്നെ ചെലവുകളും ഉണ്ടെന്നുള്ളതാണ് ഇതിനകത്തൊരു വസ്തുത. അപ്പോൾ അതായത് നമുക്ക് മിച്ചം പിടിക്കാനൊന്നും ഇല്ലാത്തൊരു നിലയിലോട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം സർക്കാരിൻ്റെ ഒരു അവസ്ഥ അറിയാം. സർക്കാർ ഇപ്പം കാര്യങ്ങൾ നടത്താൻ പലപ്പോഴും കടമെടുക്കുന്നൊരു അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ വർഷത്തെ കടമെടുപ്പ് പരിധി അവസാനിക്കാനിരിക്കെ തന്നെ സർക്കാർ 2500 കോടിയോളം രൂപയാണ് കടമെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അങ്ങനെയുള്ള വാർത്തകളും പുറത്ത് വരുന്നുണ്ട്. അപ്പം എന്തായാലും ഇപ്പം ഇപ്പോഴത്തെ ഒരു നിലയിൽ സർക്കാരിനെ സംബന്ധിച്ച് വളരെ ഗതികെട്ട ഒരവസ്ഥയാണ്. ഇപ്പം ഇനി ഇലക്ഷൻ വരാൻ പോകുന്നു. അപ്പം തീർച്ചയായിട്ടും സർക്കാരിനൊരു ഉത്തരം പറയേണ്ട ഒരു അവസ്ഥയുണ്ട്.
അവസ്ഥ.
പോരാത്തതിന് ഇന്ന് നിയമസഭാ സമ്മേളനം കൂടി ഇന്നലെ തുടങ്ങിയിരിക്കുന്നു. മറ്റ് ചോദ്യങ്ങളിലോട്ടും മറ്റ് പ്രശ്നങ്ങളിലോട്ടും നിയമസഭാ സമ്മേളനം ചർച്ച ചെയ്യാൻ ആരംഭിച്ചിരിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിയമസഭയിൽ ഇതിനെതിരെ ഒരു ചോദ്യം ഉയരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും UDF അത് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം എന്തായാലും ധനമന്ത്രിക്ക് അവിടെ ഉത്തരം പറയേണ്ടി വരും. അപ്പം എന്തായാലും പിണറായി വിജയനോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അദ്ദേഹം കൃത്യമായി ഒഴിഞ്ഞു മാറുന്നത് നമ്മൾ കണ്ടു. രാവിലെ തന്നെ നമ്മൾ അങ്ങനെ ഒരു സംഭവങ്ങൾ കണ്ടു. പക്ഷേ ധനമന്ത്രിക്ക് അങ്ങനെ ഒഴിഞ്ഞു മാറാൻ പറ്റില്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹം അത്തരത്തിൽ ഒഴിഞ്ഞു മാറുക എന്നതിൻ്റെ അർത്ഥം മാറിയാൽ സംഭവിക്കാൻ പോകുന്നത് സംസ്ഥാനം തന്നെ തകർന്ന് തരിപ്പണമാകുന്ന ഒരു അവസ്ഥയിലോട്ടായിരിക്കും കാര്യങ്ങൾ പോവുക. സാമ്പത്തികപരമായിട്ട് തകർന്ന് പോവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നെ നമുക്കാർക്കും നിലനിൽക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ധനമന്ത്രി ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിൽക്കുന്നത്. എന്തുകൊണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്നതിനെപ്പറ്റി വിശദമായ വിശദീകരണം അദ്ദേഹം നൽകാൻ ബാധ്യസ്ഥനാണ് കേരളത്തിന് മുന്നിൽ.
ബസ്.
മാത്രമല്ല, മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെയാണ് അദ്ദേഹം പരിഹരിക്കുക എന്നതിനെപ്പറ്റി നമുക്കറിയണം, അറിയാതെ പറ്റില്ല.
ഉം.
ഒരുപാട് വിഷയങ്ങൾ വേറെയുണ്ട്, പെൻഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്, മറ്റ് ചെലവുകളുണ്ട്, സർക്കാർ ജീവനക്കാരുടെ ശമ്പളമുണ്ട്, ഒരുപാട് സർക്കാരിൻ്റെ പദ്ധതികളുണ്ട്.
ഉം. ഉം. ബാലൻസുകളുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് പണം കണ്ടെത്തണം.
ഉം.
അപ്പം ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടത് ഇദ്ദേഹമാണ്. ഇതിനെല്ലാം ഉത്തരം നൽകേണ്ടതിൻ്റെ ഒരു ആവശ്യകത അദ്ദേഹത്തിനുണ്ട്. ഇപ്പം PINARAYI VIJAYAN സർക്കാരിൻ്റെ, രണ്ടാം PINARAYI VIJAYAN സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും തിളങ്ങി നിന്ന ഒരു മന്ത്രി തന്നെയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഇതിനു മുൻപ് ഭരിച്ചിരുന്ന മന്ത്രിയും അങ്ങനെ തന്നെയായിരുന്നു. കോവിഡിൻ്റെ ഒരു പ്രശ്നം അന്നുണ്ടായിരുന്നു, അതിനെല്ലാം മറികടക്കാൻ നമുക്ക് പറ്റിയിരുന്നു. അതിൽ കൃത്യമായൊരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടാം PINARAYI VIJAYAN സർക്കാരിലോട്ട് വരുമ്പോഴും അത് തുടർന്ന് പോരുന്നൊരു അവസ്ഥ ആദ്യഘട്ടത്തിലൊക്കെ കണ്ടിരുന്നു. പിന്നെ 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 അത് ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്.
ഇതെല്ലാ വകുപ്പുകളിലും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ?
അത് എല്ലാ വകുപ്പുകളിലും അങ്ങനെ തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട നമ്മുടെ ആരോഗ്യ വകുപ്പിൻ്റെ കാര്യം അറിയാം, പിന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ കാര്യം അറിയാം, ഇപ്പം ധനവകുപ്പിൻ്റെ കാര്യം അറിയാം.
ആരോഗ്യം,
അതെല്ലാം നമ്മൾ ഡെയിലി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ മറ്റുള്ള വകുപ്പുകൾ പോലെയല്ല, ഇപ്പം വനം വകുപ്പുകൾ പോലെ അല്ല ഇപ്പോഴത്തെ ഈ ആരോഗ്യ വകുപ്പ് എന്നൊക്കെ പറയുന്നത്.
ആരോഗ്യവും ധനമൊന്നും.
പ്രത്യേകിച്ച് ധനവകുപ്പ് എന്ന് പറയുമ്പോഴത്തേന് തീർച്ചയായിട്ടും ഒരു സംസ്ഥാനത്തിൻ്റെ നട്ടെല്ലാണത്. അപ്പം നമ്മളതിലാണ് നിലനിന്ന് പോകുന്നത്. ഇപ്പം ഞാനാണെങ്കിലും കൃഷിയാണെങ്കിൽ പോലും നമ്മളെല്ലാം ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത് അങ്ങനെ ഒരു കൃത്യമായൊരു സ്ട്രക്ചർ ഉള്ളത് കൊണ്ടാണ് നിലനിന്ന് പോകുന്നത്.
ഉം. ഉം.
പക്ഷെ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഓണക്കാലത്തൊക്കെ സാധനങ്ങളുടെ വില കൂടിയൊരു സംഭവങ്ങൾ ഉണ്ടായിരുന്നു, നമ്മൾ റിപ്പോർട്ട് ചെയ്തതുമാണ്.
ഉം. ഉം.
മാത്രമല്ല വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയ സംഭവങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴും അതിൻ്റെ വില കുറഞ്ഞിട്ടില്ലാത്തൊരു അവസ്ഥയുണ്ട്.
ഉം.
അപ്പോൾ ഒരുപാട് സംഭവം, ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പിന്നെ GST ആയിട്ട് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു ഉത്തരം വേണം.
ഉം.
എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ഉത്തരം അദ്ദേഹം ജനങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം പറയണം.
നൽകണം.
അതല്ലാതെ അദ്ദേഹത്തിന് വേറെ മാർഗമില്ല. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു സഭയിൽ ചോദ്യങ്ങൾ ഉയരും അദ്ദേഹത്തിനെതിരെ.
ഉം.
മാത്രമല്ല, ഈ കഴിഞ്ഞ തവണ കഴിഞ്ഞ സഭാ സമ്മേളനങ്ങളിൽ അദ്ദേഹം ഉത്തരം പറയാതിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ റൂളിംഗ് നടപടികൾ സ്വീകരിക്കേണ്ട ഒരു ബാധ്യതയും കൂടെ സ്പീക്കർക്ക് ഉണ്ട്.
തീർച്ചയായും. ഉം. ഉം. ഉണ്ട്.
അതും ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതല്ലാതെ ഇത് മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പം ഇലക്ഷൻ വരാൻ പോവുകയാണ്.
ഉം.
അപ്പം തീർച്ചയായിട്ടും ഒരു ഉത്തരം വേണ്ടി വരും. ഇപ്പം ഇനിയിപ്പം PINARAYI VIJAYAN സർക്കാരല്ല അധികാരത്തിലേറുന്നതെന്ന് വെക്കുക, ഇപ്പം UDF, മറ്റൊരു UDF സർക്കാരാണ് അധികാരത്തിൽ കയറുന്നതെങ്കിൽ അവർക്ക് ബാധ്യതയാവും അത്.
അതെ.
കാരണം അവരെ സംബന്ധിച്ച് വലിയൊരു കടമാണ് കൈമാറി കിട്ടുന്നത്.
ഉം. കഴിഞ്ഞു.
കാരണം പണ്ടത്തെ പോലെയല്ല, മുൻപുണ്ടായിരുന്നൊരവസ്ഥയല്ല ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്. മുൻപ് എനിക്ക് തോന്നുന്നു 1 ലക്ഷം കോടിയിൽ താഴെയൊക്കെ ആയിരുന്നു മുമ്പുണ്ടായിരുന്ന കടങ്ങളും ബാധ്യതകളൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നതല്ല, ഇന്നത് 6 ലക്ഷം കോടിയിലാണ് നമ്മുടെ കടം എത്തി നിൽക്കുന്നത്. 6 ലക്ഷം കോടി എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ മാക്സിമമാണ്, പരമാവധിയാണ്.
ഉം. ഉം.
ആ ഒരു പരമാവധി നമ്മൾ താണ്ടി കഴിഞ്ഞു. ഇപ്പം ഇതെല്ലാം തിരിച്ചടക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും ജനങ്ങൾക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അധിക ബാധ്യത ജനങ്ങളിൽ ഉണ്ടാകുമ്പം അവരുടെ ജീവിതത്തിലും അതുപോലെ തന്നെ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം ദാരിദ്ര്യമൊക്കെ കൂടുന്നൊരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും, ഭക്ഷണം കിട്ടാത്തൊരവസ്ഥയിലോട്ട് വരും, നല്ല ഭക്ഷണം കിട്ടാത്ത അവസ്ഥയിലോട്ട് വരും, ജീവിത ചെലവുകൾ വളരെ കൂടുന്നൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും. അപ്പം തീർച്ചയായിട്ടും ഇതിനെല്ലാം പിടിച്ചു നിർത്തണമെങ്കിൽ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ വേണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. അത് ചെയ്യാത്ത പക്ഷം ഇവർ ഒരു കുറ്റകൃത്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ജനങ്ങളോട് ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു കുറ്റകൃത്യമാണ് ഇവർ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്.
ഉം.
അപ്പം KN Balagopal ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു തെറ്റ് അത് അദ്ദേഹം മനസ്സിലാക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനിയിപ്പം സഭാ സമ്മേളനം,
സഭാ ചട്ടങ്ങൾ പോലും ലംഘിച്ചാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള, അല്ലെ?
അതെ അതെ അതെ, അതായത് സഭയുടെ ബേസിക്കായിട്ട് ചെയ്യേണ്ട ചട്ടങ്ങൾ പോലും അദ്ദേഹം പാലിക്കുന്നില്ല എന്നുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, 86, അദ്ദേഹം ഈ കേരളത്തിൻ്റെ ധനമന്ത്രിയാണ്. 86 ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോലും കാര്യങ്ങൾ കൈവിട്ട് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് കേരളത്തിൻ്റെ സാമ്പത്തിക നില കൂപ്പുകുത്തി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം പലതവണ പല മന്ത്രിമാരും ഇപ്പം വിലക്കയറ്റത്തിനെതിരെ പല പ്രതിഷേധങ്ങൾ ഇതിനോടൊക്കെ നമ്മൾ കണ്ടിരുന്നു, പല ന്യായീകരണങ്ങൾ നമ്മൾ കണ്ടിരുന്നു.
ഉം.
പക്ഷെ അതൊന്നും വിലപ്പോവില്ല. അത്
കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ്.
ജനങ്ങളെ കൃത്യമായിട്ട് ബാധിച്ചു തുടങ്ങി.
സാധനങ്ങൾ.
ഇപ്പം നമ്മൾ ഓണത്തിന് മുമ്പ് നമ്മൾ റിപ്പോർട്ടിങ്ങിന് ഇറങ്ങി, നമ്മൾ റിപ്പോർട്ടിന് ഇറങ്ങിയപ്പോഴത്തേനും പലരും നമ്മളോട് സംസാരിച്ചപ്പോൾ അതാണ് നമുക്കും മനസ്സിലാവുന്നത്.
ഉം. ഗ്രൗണ്ട്. ഉം.
വലിയ വലിയ ബുദ്ധിമുട്ട് ആളുകൾ അനുഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പം ഇതെല്ലാം തീർച്ചയായിട്ടും ഈ സഭയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൽ നിന്ന് കൃത്യമായൊരു ഉത്തരം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
ഉം. ജനങ്ങൾ പ്രതീക്ഷ.
അവരെ നേരിട്ട് ബാധിക്കുന്ന കാര്യമാണല്ലോ അതിപ്പോൾ പല വിഷയങ്ങളാണെങ്കിലും. അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഉത്തരം അദ്ദേഹം അവർ നൽകണം. ഇപ്പം സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു പ്രസ്റ്റീജായിട്ടുള്ളൊരു പദ്ധതിയായിരുന്നു പെൻഷൻ കൊടുക്കുന്നത്. അപ്പോൾ പെൻഷൻ പോലും മുടങ്ങുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോയാൽ തീർച്ചയായിട്ടും ജനങ്ങൾ പ്രതികരിക്കുന്നൊരു നിലയിലോട്ട് കാര്യങ്ങൾ പോകും.
മുടങ്ങും.